സിംബാബ്വേക്കെതിരായ ട്വന്റി-20 പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ കൂറ്റൻ തോൽവിക്ക് ശേഷം വമ്പൻ തിരിച്ചുവരവ് നടത്തി ടീം ഇന്ത്യ. മത്സരത്തിലേക്ക് വന്നാൽ ശുഭ്മാൻ ഗിൽ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറിൽ വെറും 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 234 എന്ന കൂറ്റൻ സ്കോർ തന്നെയാണ് ഇന്ത്യ നേടിയത്. ശുഭ്മാൻ ഗിൽ 2 റൺസ് നേടി പെട്ടെന്ന് പുറത്തായെങ്കിലും Abhishek Sharma 212.77 സ്ട്രൈക്ക് റേറ്റിൽ 8 സിക്സും 7 ബൗണ്ടറിയും അടക്കം 47 പന്തിൽ 100 റൺസ് നേടിയാണ് പുറത്തായത്. Ruturaj Gaikwad 163 സ്ട്രൈക്ക് റേറ്റിൽ 1 സിക്സും 11 ബൗണ്ടറിയും അടക്കം 47 പന്തിൽ 77 റൺസ് നേടി പുറത്താകാതെ നിന്നു. Rinku സിംഗും 5 സിക്സും 2 ബൗണ്ടറിയും അടക്കം 22 പന്തിൽ 48 റൺസ് നേടി പുറത്താകാതെ നിന്നു. അതേസമയം മസാകാറ്റ്സ ഒരു വിക്കറ്റ് നേടിയപ്പോൾ മുസർബാനി ഒരു വിക്കറ്റും സിംബാബ്വെക്ക് വേണ്ടി നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ സിംബാബ്വെ 100 റൺസ് അകലെ വീഴുകയായിരുന്നു. 18.4 ഓവറിൽ 134-ന് സിംബാബ്വെ ഓൾ ഔട്ടായി. അതേസമയം സിംബാബ്വെക്ക് വേണ്ടി മധവീരെ 43 റൺസ് നേടിയപ്പോൾ ബ്രയാൻ ബെന്നറ്റ് 26-ഉം ലൂക്ക് ജോൺവേ 33-ഉം നേടി. മറ്റാരും തന്നെ ഭേദപ്പെട്ട ബാറ്റിംഗ് കാഴ്ചവെച്ചില്ല. അതേസമയം ഇന്ത്യക്ക് വേണ്ടി മുകേഷ് കുമാർ, ആവേശ് ഖാൻ എന്നിവർ 3 വീതം വിക്കറ്റ് നേടിയപ്പോൾ രവി ബിഷ്ണോയ് 2-ഉം വാഷിംഗ്ടൺ സുന്ദർ ഒരു വിക്കറ്റും നേടി. അങ്ങനെ 100 റൺസിന്റെ വിജയം ഇന്ത്യ സ്വന്തമാക്കി.